സ്വന്തം വീടെന്ന പോലെ കൊടുക്കുന്ന ഫുഡിന്റെ ക്വാണ്ടിറ്റി നോക്കാതെ, വരുന്നവരുടെ കയ്യിൽ പൈസ നോക്കാതെ വയറ് നിറയെ കപ്പ ബിരിയാണി കിട്ടുന്ന മൊയ്തീൻകയുടെ ഹോട്ടലിലാട്ടോ ഇന്ന് ഞാനുള്ളത്. ഇവിടെ കപ്പ ബിരിയാണി മാത്രല്ല കേട്ടോ കിട്ടുന്നത്. ഗ്രീൻ പീസ്, മക്രോണി, മുട്ടക്കപ്പ, ചായ, പൊക്കുവട, സ്നാക്സുകളോടെ എല്ലാ ഐറ്റവും ഇവിടെ കിട്ടും. അപ്പോൾ ഈ സ്പോട്ട് ഏതാണെന്ന് അറിയണ്ടേ? ഈ വീഡിയോയുടെ ലാസ്റ്റിലേക്ക് ഞാൻ പറഞ്ഞു തരട്ടോ. പിന്നെ ഇവിടെ കപ്പ മാത്രല്ല കേട്ടോ, നല്ല ചൂടൻ പൊറാട്ടയും ബീഫ് കറിയും അങ്ങനെ എല്ലാ ഐറ്റവും ഇവിടെ കിട്ടുട്ടോ.
അസ്സലാമു അലൈക്കും. നിങ്ങൾ എത്ര വർഷമായി സ്ഥാപനം ഇട്ടിട്ട്?
ഇവിടെ പോയിട്ട് പത്ത് ദിവസമായിട്ടുള്ളൂ.
ഇതിന് മുന്നേ നിങ്ങൾ എന്തിനു വർക്ക് ചെയ്തത്?
ഞാൻ ഇതിന് മുന്നേ ബോംബെയിലും പൂനെയിലും നമ്മുടെ നാട്ടിലൊക്കെ കുറെ ദിവസം ചെയ്ത ആളാ. കൊ- ഇതിലേക്ക് വരാൻ കാരണം തന്നെ ജീവിക്കാൻ ചെറിയൊരു മാര സാമ്പത്തിക കുറവ്. അപ്പൊ ഇങ്ങനെ സ്വയം തൊഴിൽ കണ്ടെത്തിയതാണ്. കുഴപ്പമില്ല, അൽഹംദുലില്ലാ. ആളുകളൊക്കെ നല്ല ഫുഡ് ഇഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ ഇപ്പോഴത്തെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ കപ്പ കൊണ്ടുള്ള പരിപാടിയാണ്. കപ്പ ആളുകൾ എങ്ങനെ ചോദിക്കണം അങ്ങനെ കൊടുക്കും. ബീഫോ ചിക്കനോ മുട്ടയോ വെജിറ്റബിളോ ബോട്ടിയോ എല്ലാം.
മൊയ്തീൻക, അപ്പൊ നോമ്പൊക്കെയാണ് വരുന്നത്. നോമ്പിനപ്പൊ ടൈമിങ് എങ്ങനെയാണ്?
നോമ്പിന് മരുന്നിന് ശേഷം ഉണ്ടാവുള്ളൂ.
മഗ്‌രിബിന്റെ ശേഷം ഉണ്ടാവുക.
ശേഷം.
പൊറോട്ട അടിക്കാൻ കാരണം കൂടെ നോക്കി നിങ്ങളൊന്ന് കാണട്ടെ. നമ്മള് നമ്മളെ പെരുത്തി ഇഷ്ടമായി നിങ്ങളെ. അപ്പൊ നമുക്ക് ചായ ഒന്ന് കുടിച്ചു നോക്കാം, എങ്ങനെയുണ്ട് ഇവിടുത്തെ ചായ എന്ന് അറിയാലോ. കുഴപ്പമില്ല കേട്ടോ. ഏലക്കായൊക്കെ ഇട്ട് സെറ്റ് ചായ കേട്ടോ. നല്ല ഫ്രഞ്ചാട്ടോ.
നമ്മൾ ട്രൈ ചെയ്ത പൊക്കോടയും ചായയും അടിപൊളിയാണ് കേട്ടോ. മസ്റ്റ് ആയിട്ടും ട്രൈ ചെയ്യേണ്ട ഐറ്റം തന്നെ കേട്ടോ അത്. അത് ട്രൈ ചെയ്യാണ്ട് പോരരുതേ.
അപ്പൊ നമ്മൾ കപ്പ ബിരിയാണി കേട്ടോ ട്രൈ ചെയ്യുന്നത്. ബീഫിന്റെ പീസ് തന്നെയാണല്ലോ, ഇതിൽ കപ്പയിലും കൂടുതൽ ബീഫാട്ടോ. അടിപൊളി, അടിപൊളി, അടിപൊളി.
അടിപൊളിയാട്ടോ.
ഒന്നും പറയാ, അടിപൊളിയാ.
ബീഫിന്റെ ക്വാണ്ടിറ്റി ഒക്കെ നല്ല അടിപൊളിയാണ്.
എങ്ങനെയുണ്ടെടാ? എങ്ങനുണ്ട്?
ബീഫൊക്കെ അത്യാവശ്യം നല്ല ടേസ്റ്റിയാണ്.
ഇപ്പൊ രണ്ടാമത്തെ ഐറ്റാട്ടോ കപ്പമുട്ട. ഇതാട്ടോ ട്രൈ ചെയ്യുന്നത്. അന്റെ ഉമ്മ പോലെ അങ്ങ് ഇങ്ങനെ വായി തന്നില്ലാലോ, അതാണ്ടോ സ്നേഹം.
നമുക്ക് പറഞ്ഞുതരോ?
ഞാൻ നോക്കട്ടെ. അടിപൊളിയാ മോനെ, ഒന്നും പറയാനില്ല. അപ്പൊ ഗ്രീൻ പീസ് ആട്ടോ ട്രൈ ചെയ്യുന്നത്. മൂന്നാമത്തെ ഐറ്റാട്ടോ ഗ്രീൻ പീസ്. ടേസ്റ്റ് ഉണ്ടോ?
അടിപൊളി.
ഞാൻ ട്രൈ ചെയ്യട്ടെ? കുഴപ്പമില്ല, കുഴപ്പമില്ല, അടിപൊളി. നാലാമത്തെ ഐറ്റാട്ടോ മക്രോണി ആട്ടോ.
കഴിച്ചോട്ടെ.
കഴിച്ചോക്കട്ടെ. ഏവറേജ് ആട്ടോ മക്രോണി.
ഇവിടെ ഫുഡ് എങ്ങനെയുണ്ട്?
അൽഹംദുലില്ലാ, റാഹത്താണ്.
കുഴപ്പമില്ല.
ഫസ്റ്റ് ടൈമാണ്.
First time.
First time എനിക്ക് ഇഷ്ടപ്പെട്ട ഷോപ്പില്.
കുഴപ്പമില്ല.
അപ്പൊ നമ്മളെ പ്രേക്ഷകർക്ക് അടിപൊളിയാണെങ്കിൽ പറയാം ധൈര്യത്തില്.
ഇവിടെ ഗ്രീൻ പീസ് ഉണ്ട്. അടിപൊളിയാണെന്ന് ധൈര്യത്തിൽ പറയാം. ഇതുവരെ നിലവിൽ കഴിച്ച അടിസ്ഥാനത്തിൽ അടിപൊളിയാന്ന് പറയാം.
അടിപൊളിയാണല്ലേ? ഓക്കെ.
അപ്പോൾ ഈ സ്പോട്ട് കോഴിക്കോട് പയ്യാനക്കൽ സ്കൂളിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും വിസിറ്റ് ചെയ്യട്ടോ. നമ്മളെ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye bye.